ചിക്കു നമ്മളെ സപ്പോർട്ടാണ്. അതിൽ നിന്ന് ഞാൻ എയർ ലെയറിങ് ഉണ്ടാക്കുക. എല്ലാം കായ്ച്ചിന ഒരു മരത്തിൽ നിന്ന് എയർ ലെയറിങ് എന്ന മെത്തേഡ് ഉപയോഗിച്ചിട്ട് അങ്ങനെ ചെയ്യാണ്. നല്ലൊരു കൊമ്പെടുക്കുക, അത്യാവശ്യം നല്ലൊരു കുഴപ്പമില്ലാത്തൊരു കൊമ്പാണ്. ഇതാണ് ഇവിടെയാണ് ചെയ്യണത് എയർ ലെയറിങ്. അപ്പോൾ കാണിച്ചു തരാം. നമ്മൾ ഇവിടെയാണ് കട്ട് ചെയ്യണത്. ഇവിടുന്ന് ഇവിടെയും ഇവിടെയും ക്യാപ്പ് തോലൊഴിവാക്കണം. അതായത് ഒരു 2 വിരലിൻ്റെ ഒരു കണക്കനുസരിച്ച് താഴെ മേലായിട്ട് കട്ട് ചെയ്തിരിക്കണം. അതിങ്ങനെ തോലൊഴിവാക്കണം. ഇതേപോലെ തോല് കട്ട് ചെയ്ത് ഒഴിവാക്കണം. ഇവിടെ മേലാദ്യം കട്ട് ചെയ്യുക, എന്നിട്ട് തോലെടുക്കുക. ഇതാണ് സംഭവം. ഇങ്ങനെ ചെയ്തിട്ട് അടുത്ത പരിപാടി കാണിച്ചു തരാം. ഇതുപോലെ ഒരു കവർ കഷ്ണം എടുക്കണം. കട്ട് ചെയ്തെടുത്ത കവറിൻ്റെ കഷ്ണം ഇങ്ങനെ വെച്ചിട്ട് റൗണ്ട് ചുറ്റിയിട്ട് റൗണ്ട് ചുറ്റി വെക്കുക. എന്നിട്ട് നമ്മുടെ ടാപ്പ് അടിച്ചാൽ മതി. ഇല്ല, റൗണ്ട് പിടിക്കും, പുഷടിക്കുക. ഇന്നെ മൊത്തം നോക്കിയില്ല, ആദ്യമൊക്കെ ഓണാക്കി ഇറക്കിറക്കിറക്കി ഓണാക്കി ഇങ്ങനെ നോക്കാം.
ഇതൊക്കെ നല്ല പോലെ ആവില്ല. ഇതൊക്കെ നല്ല പോലെ ആവില്ല. കുറച്ചേരം മുറിച്ചതുണ്ട്. ബുദ്ധിമുട്ട് പണിക്കാൻ വെയിലെടുക്കില്ല. തക്കാളി, ഇഞ്ചി, നെയ്ച്ചോറ്.